ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു നല്ലൊരു എക്സ്പ്ലോർ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ഇരുനില കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ ഇരുനില കെട്ടിടം എന്ന് പറയുമ്പോൾ ഒരു ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോർ, രണ്ട് ഫ്ലോറാണ്, ഫ്ലാറ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വീടായതുകൊണ്ട് നല്ലൊരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ.
One, two, three, four.
ഇതിന് ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ മുൻഭാഗം മുഴുവനും പാടാണ് കേട്ടോ. തൊട്ടടുത്ത് കുറച്ച് വീടുകളേ ഉള്ളൂ. ഇവിടെ ഫുൾ സൈലൻറ്റ് ഏരിയയാണ്. ടൗണുമായിട്ട് കുറച്ചൊരു അകലമുണ്ട്, എന്നിരുന്നാലും തൊട്ടടുത്ത് തന്നെയാണ് ടൗൺ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാച്ചുറൽ ആസ്വദിച്ച് തന്നെ നമുക്ക് ഇവിടെ കഴിഞ്ഞു കൂടാൻ പറ്റുന്ന ഒരു വീടാണ് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഇരുനില ഫ്ലാറ്റാണ്. അപ്പോൾ മേലുള്ളവർക്ക് അടിയിലുള്ളവർക്ക് യാതൊരു തീരെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരാനുള്ള വഴിയാണ് ഒരു വീടിന് മുന്നിലൂടെയാണ്. പക്ഷേ ഇതെല്ലാം അവരുടെ ഒരു അവരുടെ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ നേരെ ഇറങ്ങിയിട്ട് ആലിഞ്ചോട് ടൗൺ ആട്ടോ. ടൗണിൽ നിന്ന് നേരെ ചെമ്മാട് ടൗണിലോട്ട് ഇങ്ങനെ യാത്ര പോകുന്നത്. അപ്പോൾ അവിടെ ഇത് രണ്ടും തൊട്ടടുത്ത് സ്കൂളും ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തൊട്ടടുത്താണ് ഹൈലൈറ്റ് മാൾ ഉള്ളത്. ഇതാണ് ഹൈലൈറ്റ് മാൾ. അതിൻ്റെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതെല്ലാം പെടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ദാറുൽഹുദ യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ ചെമ്മാട് ടൗൺ ഉണ്ട്. പിന്നെ കുറച്ചൊരു ഒരു ആറ് ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്താൽ railway station, Parappanangadi railway station തൊട്ടടുത്താണ്. എല്ലാം ചേർന്നൊരു നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരും അത് ടീച്ചേഴ്സിനൊക്കെ ആവശ്യമുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.